നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. 2025 സെപ്റ്റംബർ 15-ന് തിങ്കളാഴ്ച 11:10 ബുധൻ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഒക്ടോബർ 3 വരെ ഈ രാശിയിൽ ബുധൻ നിൽക്കുന്നതായിരിക്കും. അതിനോടനുബന്ധിച്ച് ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശുഭകരമായിട്ടുള്ള ദിനങ്ങളാണ് വരുവാൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. ബുധൻ വിദ്യാകാരകനാണ്. വിദ്യാഭ്യാസം, തൊഴിൽ, പാണ്ഡിത്യം, കണക്ക്, ശാസ്ത്രം, ഉന്നത വിദ്യാഭ്യാസം, കലാവിദ്യ, ഭൂമി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സത്യം എന്നിവയുടെ കാരകത്വം എല്ലാം ബുധനിൽ നിക്ഷിപ്തമാണ്. ആയതിനാൽ ഇതിനോടനുബന്ധിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ അവസ്ഥ സിദ്ധിക്കുന്നതായിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് ഈ ബുധന്റെ ചാരഫലാലുള്ള സഞ്ചാരത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ കൂറുകാരുടെ ആറാമിടത്തുകൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആറാമിടത്ത് ബുധൻ സഞ്ചരിച്ചാൽ കാര്യജയവും സൗഭാഗ്യവും സ്ഥാനത്തിന് ഉന്നതിയും ഫലങ്ങളാകുന്നു. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടക്കൂറുകാർക്കും ബുധന്റെ രാശിമാറ്റത്തോടുകൂടി വളരെയധികം നല്ല അനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ കൂറുകാരുടെ നാലാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ നാലാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും ബന്ധുക്കൾക്കും കുടുംബത്തിനും അഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരാകുന്നു. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. രണ്ടാമിടത്ത് കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനസമൃദ്ധിയും വാക്കിന് ശോഭയും ഫലങ്ങളാകുന്നു. വാഗ് വൈഭവവും ഫലങ്ങളാകുന്നു. അതായത് വാക്കുകൾ കൊണ്ടുള്ള നേട്ടങ്ങളും, അതായത് വാക് സാമർഥ്യത്തിലൂടെ പല കാര്യങ്ങളും സാധിച്ചെടുക്കുകയും അതിനോട് അനുബന്ധിച്ച കാര്യങ്ങൾക്ക് വളരെയധികം ഫലസിദ്ധിയും സിദ്ധിക്കുന്നതായിരിക്കും.
അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർക്കും ഈ ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം നല്ല ഫലങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 11-ാമിടത്ത് കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ വാഗ്മാധുര്യവും ബഹുധനലാഭവും സൗഖ്യവും കാര്യവിജയവും മനസ്സന്തോഷവും ഭാര്യ പുത്ര സുഖവും ബന്ധുക്കളുടെ സഹായവും ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാർക്കും ഈ ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ 10-ാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 10-ാമിടത്ത് കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ശത്രുനാശവും ധനലാഭവും കളത്ര സുഖവും ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ അഷ്ടമത്തിലൂടെ, അതായത് എട്ടാമിടത്തിലൂടെയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. എട്ടാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും പുത്രസൗഖ്യവും വസ്ത്രാദി ധനലാഭവും ധനപുഷ്ടിയും മനസ്സന്തോഷവും നൈപുണ്യവും ഫലങ്ങളാകുന്നു. ഇത്രയും നക്ഷത്രക്കാർക്കാണ് ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.